പുതിയ ക്യാപ്റ്റനെ തിരഞ്ഞെടുക്കണ്ടേ? ഒരു കാര്യം ചെയ്യാം. ഏഴിന്റെ പണിയുടെ സീസൺ അല്ലേ?
അതെ അതെ അതെ.
ഒരു ട്വിസ്റ്റ്. മൂന്ന് പേരും ക്യാപ്റ്റന്മാർ. ബിഗ് ബോസ് മലയാളം ചരിത്രത്തിൽ ആദ്യമായി ഒരാഴ്ചയിൽ ഒരേ സമയം മൂന്ന് ക്യാപ്റ്റൻ.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ലൈവിൽ നടന്ന കാര്യമാണ്. ലൈവിലിപ്പം ഏഴിന്റെ പണിയല്ലേ ഈ പ്രാവശ്യത്തെ സീസൺ 7. അപ്പോൾ ഏഴിന്റെ പണിയായിട്ട് അക്ബറും ആര്യനും നെവിനും ക്യാപ്റ്റന്മാരാകുന്നു. അങ്ങനെ മൂന്ന് ക്യാപ്റ്റന്മാർ. ഓ, ഇതങ്ങോട്ട് അനൗൺസ് ചെയ്തപ്പോഴത്തേനുള്ള തുള്ളിച്ചാട്ടം. അത് കഴിഞ്ഞിട്ടോ ആ സീനി അനുമോളുടെ മുഖം അങ്ങോട്ട് സങ്കടം കൊണ്ടൊരു വല്ലാത്ത അവസ്ഥയാണ്. അനുമോളും ഉണ്ടായിരുന്നല്ലോ ക്യാപ്റ്റൻസിയിൽ. അപ്പം അനുമോൾക്ക് അങ്ങോട്ട് സങ്കടം സഹിക്കാൻ വയ്യാതെ ഇങ്ങനെ ഇരിക്കുന്ന മുഖം എടുത്ത് കാണിക്കുന്നുണ്ട് ബിഗ് ബോസ്. ലൈവിൽ അങ്ങനെ പൊതുവെ കാണിക്കാത്തതാണ്, എന്നിട്ട് കാണിച്ചു. അത് കഴിഞ്ഞ് ഷാനവാസ് പറയുന്നത് തമാശക്കാരൻ ബിഗ് ബോസ് പിന്നെയാണ് അങ്ങോട്ട് 8 7-ന്റെ പണി കൊടുത്ത്. അതായത് അപ്പം തന്നെ അവിടെ നിന്ന് ഊറയൊക്കെ ചോദിച്ചു തുടങ്ങി. നോമിനേഷൻ ഫ്രീ ആണോ, എങ്ങനെയാ ഇമ്മ്യൂണിറ്റി, അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ചോദ്യം തുടങ്ങി. അതൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യിച്ച് ഒരാകാംക്ഷയൊക്കെ വരുത്തിയതിന് ശേഷം ബിഗ് ബോസ് അങ്ങോട്ട് പറയുന്നു, 3 പേര് ക്യാപ്റ്റൻ ആണേലും നോമിനേഷൻ ഫ്രീ അല്ല, നോമിനേഷനിലുണ്ട്. ഓ, അപ്പോഴത്തേനും അനുമോൾ എഴുന്നേറ്റ് നിന്നൊരു ഡാൻസ് അങ്ങ് തുടങ്ങി സാബുമോനെയൊക്കെ പിടിച്ച്.
നോമിനേഷൻ മുക്തി എന്ന അധികാരം ഉണ്ടായിരിക്കില്ല.
എന്താണേലും ലൈവ് കണ്ടിരിക്കുമ്പോൾ നമുക്കും ചിരി വരും. ഏഴിന്റെ പണി കൊടുത്തു. അത് കേട്ട് ഇവരെല്ലാം അങ്ങ് ഞെട്ടി സങ്കടപ്പെട്ടു. ഇവരൊക്കെ തമ്മിൽ നല്ല വൈരാഗ്യമാണ് കേട്ടോ. എല്ലാവർക്കും നല്ല സങ്കടവും വിഷമവും എല്ലാം. ഈ 3 പേര് ഒരേ സമയം ക്യാപ്റ്റൻ, അവർ ഞങ്ങൾ 3 പേരും പണിയെടുക്കില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ഇതായിട്ടിരിക്കുമ്പോഴാണ് ഈ പണി. ഇവർക്ക് എല്ലാവർക്കും ക്യാപ്റ്റൻ ആകുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല, നോമിനേഷൻ ഫ്രീ ആകുന്നതാണ് ആർക്കും സഹിക്കാൻ വയ്യാത്ത. അപ്പം 3 പേര് നോമിനേഷൻ ഉണ്ടെന്ന് പറയുമ്പോഴത്തേന് അവിടെ കിടന്ന് ഉരുളാൻ അക്ബർ, അതിനെന്താ ഞങ്ങൾ ഈ വീടിന്റെ ക്യാപ്റ്റൻ ആവും, ഞങ്ങൾക്ക് ഈ ക്യാപ്റ്റൻ ആവണമെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് അക്ബറൊക്കെ തുള്ളിച്ചാടുന്നൊക്കെ ഉണ്ട്. ഇപ്പോൾ ഇങ്ങനെ നിരാശയുണ്ട്, എന്നാൽ അത് പുറത്ത് കാണിക്കാതെയൊക്കെ ഉള്ള നല്ല ലൈവിൽ ഇപ്പം നടന്ന ഒരു നല്ല സംഭവം. കുറച്ച് കഴിഞ്ഞ് ഞാൻ വേറൊരു വീഡിയോ കൂടെ വരാം, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ആദിലെ നൂറേയും കൂടെ രാവിലെ ആ ഹൗസിലുള്ള പിന്നിൽ നിന്ന് കുത്തുന്നവരും എല്ലാവരെ പറ്റി ഇരുന്ന് കുറ്റം പറയുന്ന ഏറ്റവും നല്ല ആൾക്കാർ അവരാണ്. കുറച്ച് കഴിഞ്ഞാൽ വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.